ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിതയാണെങ്കിൽ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പൊ കൈലാസിനെ വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്വപ്നവല്ലി ആണെന്നുണ്ടെങ്കിൽ മഞ്ജിമ, അതുപോലെ തന്നെ ചിപ്പിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇഷിതക്ക് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഇഷിത ഇരിക്കുമ്പോഴേക്കും സ്വപ്നവല്ലി പറയുന്നുണ്ട്, നീ എന്തിനാ ഇവിടെ ഇരിക്കണത്, കൈലാസിനോട് ഇരിക്കാൻ നിനക്ക് അത്രയ്ക്ക് ആഗ്രഹമാണെന്ന് തോന്നുന്നത്. അതുകൊണ്ട് ഇഷിതനോടൊന്ന് പറഞ്ഞയക്കാണ്. ഇതെല്ലാം തന്നെ വിനോദ് വാതിക്കൽ നിന്ന് കേൾക്കുന്നുണ്ട്. വിനോദിനെ മനസ്സിലാണ് വലിയ ബഹളമാണ് നടക്കുന്നത്, മാത്രം ഇഷിതക്ക് ഭക്ഷണമൊന്നും കൊടുക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ വിനോദ് വേഗം തന്നെ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം മേടിച്ചിട്ട് ഇഷിതക്ക് വാതിൽ മുട്ടുമ്പോഴേക്കും സ്വപ്നവല്ലി വാതിൽ തുറക്കണം. ആ മോനെ വിനോദ്, നീ എത്തിയായിരുന്നോ എന്ന് ചോദിക്കുമ്പോ ഞാൻ എത്തി, ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടാ വന്നത്. എന്തിനാ അമ്മേ ഏട്ടത്തിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കണത്, ഏട്ടത്തിക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ളതല്ലേ, എന്താ പ്രശ്നം ചോദിക്കുമ്പോ ഓ പ്രശ്നമൊന്നും പറയാതിരിക്കണം എന്നുള്ളത്, നാണക്കേടാ നാണക്കേട് നാണക്കേടോ, എന്ത് നാണക്കേട്, അതൊക്കെ ഞാൻ പിന്നെ പറയാം. അല്ല നിന്റെ കയ്യിലെന്താ പൊതി, അത് ഞാൻ ഏട്ടത്തിക്ക് കൊണ്ടുവന്നതാണ്, ഇതെന്താന്ന് ചോദിക്കുമ്പോഴേക്കും ഏട്ടത്തിയൊന്നും കഴിച്ചില്ലല്ലോ, കഴിച്ചിട്ട് പോട്ടെ വെച്ച് ഞാൻ വെജിറ്റബിൾ ഫുഡ് കൊണ്ടുവന്നെന്ന് പറയുമ്പോഴേക്കും ഓ നിനക്ക് നിന്റെ ഏട്ടത്തിനെ മാത്രം മതിയല്ലോ എന്ന് സ്വപ്നവല്ലി പറയുന്നുണ്ട്. അമ്മേ ഏട്ടത്തി നേരത്തിന്റെ കൂടെ മാത്രമേ നിൽക്കുള്ളൂ എനിക്ക് നന്നായിട്ട് അറിയാം. അല്ല ഇപ്പൊ ഇവിടെ എന്താ പ്രശ്നം ചോദിക്കുമ്പോ മഞ്ജിമ പറയുന്നുണ്ട്, പ്രശ്നം എന്താന്ന് നിനക്കറിയണോ അല്ലേ, എന്റെ ഭർത്താവിനെ അവൾ വലവേശി പിടിക്കാൻ നോക്കി എന്ന് പറയാണ്. അപ്പൊ വിനോദ് പറയുന്നുണ്ട്, ആര് കൈലാസേട്ടനോ? അതെ, പിന്നെ എനിക്കൊരു ഭർത്താവല്ലേ ഉള്ളൂ എന്ന് പറയാണ്. ഏടത്തി വലവീശി പിടിക്കാൻ നോക്കിയെന്ന് നിങ്ങളുടെ കൈലാസേട്ടന, ആർക്ക് വേണം നിങ്ങളുടെ കൈലാസേട്ടന എന്ന് പറയാണ്. നീ എന്താടാ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോ അല്ല ഈ കൈലാസിന്റെ ചരിത്രമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഇയാള് ഡൽഹിന്ന് അല്ല മുംബൈന്നോ ബോംബെന്നോ എവിടെ നിന്നൊക്കെയാണെന്ന് പറഞ്ഞല്ലോ, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുകയാണ്. അവിടെ എന്തായിരുന്നു കേസ്? അത് കൈലാസേട്ടന്റെ പാർട്ട്ണർ കൈലാസേട്ടനെ ചതിച്ചതാണ്. ആ ചതിയുടെ കഥയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് കൈലാസേട്ടന്റെ ചരിത്രമൊന്നും എന്നോട് പറയണ്ട. പിന്നെ ഡോക്ടർ ഇഷിത അതെന്റെ ഏടത്തിയാണ്, എന്റെ ഏട്ടന്റെ ഭാര്യയാണ്, അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടില്ലാതെ നോക്കേണ്ടത് എന്റെ കർത്തവ്യമാണ്. ഏട്ടൻ പറഞ്ഞിരുന്നു ഏട്ടൻ നാളെ രാവിലെ വരുള്ളൂ, അതുവരെ ഞാൻ ഇവിടെ ഉണ്ടാകും എന്ന് പറയാണ്. ആ സമയത്ത് കൈലാസം മനസ്സിൽ വിചാരിക്കണം, ഓ ശല്യം, ഇന്ന് രാത്രിയെങ്കിലും കാര്യം നടത്താന്ന് വിചാരിച്ചപ്പോ ഈ അലവലാതി വിനോദ് കയറി വന്നല്ലോ എന്നൊക്കെ കൈലാസ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കട്ടോ. കുഴപ്പമില്ല, വേറൊരു ദിവസം കയ്യിൽ കിട്ടും എന്ന് കൈലാസ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കൈലാസിനെ മാറ്റി നിർത്താണ് വിനോദ്. എന്നിട്ട് ചോദിക്കണ്ടേ, എല്ലാ അളിയ ശരിക്കും ഇന്നലെ എന്താ സംഭവിച്ചത്? ഇന്നലെ സംഭവിച്ചത് എന്താണോ? നിനക്കൊരു കാര്യം അറിയാവോ? ഈ മഹേഷും ഇഷിതയും തമ്മിൽ ശരിക്കും ഭാര്യ ഭർത്താവ് ബന്ധമൊന്നും ഇല്ലെന്നേ. അത് കൈലാസേട്ടൻ എങ്ങനെ അറിയാം? ഞാൻ കേട്ടു. ഓ അവരുടെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കിയല്ലേ? ഒളിഞ്ഞു നോക്കിയെന്നല്ല, അവർ ഒച്ചത്തിൽ സംസാരിക്കണത് ഞാൻ കേട്ടതാണ്. ശരി, ഭാര്യ ഭർത്താവ് ബന്ധമില്ലാന്ന് വെച്ചിട്ട് നിങ്ങൾ ബാക്കി കൂടി പറയാന്ന് പറയുമ്പോ അതുകൊണ്ട് അവൾക്ക് എന്നോടൊരു താല്പര്യം. നിങ്ങളോടോ? ഡോക്ടർ ഇഷിതയെ നൂറുകണക്കിന് പേഷ്യന്റിനെ ഒരു ദിവസം കാണുന്നതാണ്. നിങ്ങളടുത്തൊരു താല്പര്യം തോന്നേണ്ട കാര്യം ഡോക്ടർ ഇഷിതയ്ക്കില്ല. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു സാധാരണ പെണ്ണല്ലല്ല എന്റെ ഇടത്തി, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ എന്ന് പറയാണ്. അവർ നിങ്ങളെ ആങ്ങളെ പോലെയൊക്കെ കണ്ടത്, നിങ്ങൾ പെങ്ങളെ പെങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ ഏത് രീതിയിലാണോ കാണുന്നതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഇന്നത്തെ ദിവസം ഞാൻ ഇവിടെ ഉണ്ടാവും. എന്റെ അടുത്ത് എന്നെ പറഞ്ഞയച്ചത് വേറെ ആരല്ല, ഏട്ടനാണ് എന്നെ പറഞ്ഞയച്ചത്. ഏട്ടനെ നിങ്ങളെ വിശ്വാസമില്ല, അത് തന്നെയാ കാര്യം. അപ്പോഴേക്കും കൈലാസ് അവിടെ നിന്ന് മിണ്ടാതെ പോവാട്ടോ. ശേഷം മഹേഷ് വിനോദിനെ വിളിക്കുന്നുണ്ട്. വിനോദ് എന്താ ഇവിടുത്തെ കാര്യങ്ങൾ? ഇവിടെ കുഴപ്പമൊന്നുമില്ല ഏട്ടാ, ഏട്ടൻ ടെൻഷൻ ഒന്നും അടിക്കണ്ട, ഏട്ടൻ പതുക്കെ വന്നാൽ മതി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം എന്ന് വിനോദ് പറയുന്നുണ്ട്.
അതിനുശേഷമാണെങ്കിൽ ആകാശിനാണ് കാണിക്കുന്നത്. ആകാശ് അങ്ങനെ ആ പിയുടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരിച്ചു വന്നിരിക്കുക കേട്ടോ. രചന ചോദിക്കണ്ട്, ആ ആകാശ് എത്തിയോ, എന്താ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ഓഹോ, നിന്റെ റൂമിൽ അപ്പൊ മഹേഷ് ഉണ്ടായിരുന്നല്ലേ? അതെ മഹേഷ് ഉണ്ടായിരുന്നു. അതിന് കാരണം എന്താണെന്നറിയാവോ? ആകാശ് ആ പെണ്ണോട് സംസാരിച്ചുകൊണ്ടിരിക്കണപ്പോ എനിക്ക് പ്രഷർ കുറഞ്ഞു, ഞാൻ തല കറങ്ങി വീണു. മഹേഷാണ് എന്നെ റൂമിലെത്തിച്ചതും ഡോക്ടറെ വിളിച്ചതൊക്കെ. ആ അപ്പൊ നിനക്ക് ഇപ്പോഴും ആദ്യ ഭർത്താവിനെ മറക്കാൻ പറ്റുന്നില്ല അല്ലേടി? എനിക്കെങ്ങനെ മറക്കാൻ പറ്റും, എന്റെ രണ്ട് കുട്ടികളുടെ അച്ഛനല്ലേ മഹേഷ് എന്ന് പറയാണ്. ആകാശ് പറയണ്ടേ, നിന്നെ നീ ഒരു കാര്യം ചെയ്യ്, അവന്റെ കൂടെ അങ്ങോട്ട് പോയിക്കോടി എന്ന് പറയാണ്. അതെ പോകണമായിരുന്നു ശരിക്കും പറഞ്ഞാൽ, ഞാൻ തെറ്റ് കാണിച്ചു. 5-6 വർഷം മുമ്പ് ഞാൻ നിങ്ങളെ ഏത് സമയത്താണോ നിങ്ങളോട് ഇറങ്ങി വന്നത്, മഹേഷ് ആയിരുന്നു ബെസ്റ്റ് എന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. അതന്നെയാ പറഞ്ഞ നീ ഇറങ്ങി പോയിക്കോ, അല്ലെങ്കിലും എനിക്ക് നിന്നെ വേണ്ട എന്ന് പറയാണ്. രചന പറയണ്ടല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി നിങ്ങൾക്ക് അങ്ങനെ പലതും തോന്നും. എന്തായാലും മഹേഷിനെ എനിക്കിനി കിട്ടില്ല, കാരണം മഹേഷിന്റെ കല്യാണം കഴിഞ്ഞു, എന്റെ മോൾക്കും എന്നെ വേണ്ട. ആകെ എനിക്കുള്ളത് എന്റെ മോൻ മാത്രമാണ്, അവന് വേണ്ടിയിട്ടായിരിക്കും ഞാൻ ഇനി ജീവിക്കണത്. ആർക്ക് വേണ്ടി നീ വേണമെങ്കിലും നീ ജീവിച്ചോ രചന, എനിക്ക് നിന്നെ ഇനി ആവശ്യമില്ല എന്ന് ആകാശ് പറയണം. അത് കേൾക്കുന്നത് രചന ആകെ തളർന്നിരുന്ന് കരഞ്ഞോണ്ടിരിക്കാട്ടോ. പിന്നീടാണെന്നുണ്ടെങ്കിൽ രാവിലെ ഇഷിത ഹോസ്പിറ്റലിൽ പോണ സമയത്താണെന്നുണ്ടെങ്കിൽ വീണ്ടും കൈലാസ് വരുന്നുണ്ട്. കൈലാസ് എന്നിട്ട് വീണ്ടും ഓരോരോ വൃത്തികേട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് വിനോദ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിനോദ് ചോദിക്കണ്ടേ എന്താ ഏട്ടത്തിയും ചോദിക്കുമ്പോ, ഏയ് ഒന്നുമില്ല, കൈലാസേട്ടൻ എന്തോ സംശയവും കാര്യങ്ങളൊക്കെ പോലെയാന്ന്. ആ കൈലാസേട്ടന്റെ സംശയങ്ങളൊക്കെ ഞാൻ തീർത്തു കൊടുത്തോളാം, ഏടത്തി ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക്. അല്ല അളിയ, അളിയുടെ സംശയങ്ങൾ ഇതുവരെ തീർന്നില്ലേ? സംശയമോ? എന്ത് സംശയം അളിയ? മര്യാദക്കാണെങ്കിൽ മര്യാദക്ക് 2 ദിവസം കൂടി ഞാൻ നോക്കും. അളിയൻ മര്യാദക്കില്ലെങ്കിലേ ദേ എന്റെ ചേച്ചിനെ വിളിച്ചോണ്ട് എവിടെയാന്ന് വെച്ചാ പോയിക്കോ. എന്റെ ഏടത്തി 25 ലക്ഷം രൂപ തന്നു, എന്റെ ഏട്ടൻ 15 ലക്ഷം രൂപ തന്നു, 40 ലക്ഷം രൂപ നിങ്ങൾക്ക് തന്നു. എന്നിട്ട് അതിന്റെ നന്ദി പോലും നിങ്ങൾ അവർക്ക് കാണിക്കുന്നില്ലല്ലോ. നിന്റെ ഏടത്തി 25 ലക്ഷം രൂപ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് അവളെ എന്നെ കണ്ടോണ്ട് മാത്രമാ, പിന്നെ നിങ്ങളെ കണ്ടുകൊണ്ട്. ദേ മര്യാദയ്ക്ക് ഞാൻ പറയാണ്, എന്റെ അമ്മയും പെങ്ങളൊക്കെ നിങ്ങളെ വിശ്വസിക്കായിരിക്കും, പക്ഷെ എന്നെ ബുദ്ധിയുള്ള ഒരാൾ പോലും ഇത് വിശ്വസിക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇനി മേലാൽ എന്റെ ഏടത്തി വരുന്നിടത്തെങ്ങാനും വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ വെച്ചേക്കില്ല എന്ന് പറയാണ്. അങ്ങനെ കൈലാസിനും ആകെ ഒരു ടെൻഷൻ ആവാണ്. കൈലാസ് മഞ്ജിമടുത്ത് പറയണ്ട, നിന്റെ അനിയനുണ്ടല്ലോ വിനോദ്, അവനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുക. വിനോദോ? അവൻ നിങ്ങൾ എന്തു പറഞ്ഞു? അവൻ പറയാ ഞാനാണ് കൊള്ളരുതാത്തവൻ, ഇഷിത എന്തോ പുണ്യാളത്തിയാണെന്ന് അവൻ പറയണത്. സത്യം പറ മനുഷ്യ, നിങ്ങൾക്ക് അങ്ങനെ ഇനി അങ്ങനെ എങ്ങാനും ആണോ എന്ന് ചോദിക്കുകയാണ്. എന്താടി നിനക്കും എന്നെ സംശയമാണോ? അല്ല, നിങ്ങൾക്ക് അങ്ങനത്തെ കുറച്ച് കേസ് കെട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ. ശരിയാ, കൈലാസ് അങ്ങനത്തെ ഒരുത്തനായിരുന്നു. പക്ഷെ നിനക്കറിയാലോ മഞ്ജിമ, കുറച്ച് നാളായിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഞാൻ നേരെ വാ നേരെ പോന്ന് പറഞ്ഞ ഇതാണ്. പിന്നെ ആ ഇഷിതയാണ് എന്റെ അടുത്തേക്ക് വരുന്നത്. ആ അത് നിങ്ങൾ പറഞ്ഞ ന്യായമല്ലേ, എനിക്കതിൽ ചെറിയ വിശ്വാസക്കുറവൊക്കെ ഉണ്ട്. പിന്നെ അവളെ ഇൻസൾട്ട് ചെയ്യാനും അതുപോലെ തന്നെ അവളെ നാണം കെടുത്താനുള്ള ഒരു അവസരം ഞാൻ പാഴാക്കില്ല. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോ ഞാനത് അതിന് കൂടെ നിന്നത്. പക്ഷെ നിങ്ങൾ പറഞ്ഞതും എല്ലാം ഞാൻ വിശ്വസിച്ചു നിങ്ങൾ വിചാരിക്കണ്ട, അങ്ങനത്തെ ഒരു പെണ്ണല്ല മഞ്ജിമ എന്ന് പറയാണ്. കൈലാസം മനസ്സിൽ വിചാരിക്കണം, ഓ ഇവളെന്നെ വിശ്വാസമൊന്നും ഇല്ല, അപ്പോ തീർന്നു, ഇനിയിപ്പോ എന്താ ചെയ്യാ, കുറച്ച് ലക്ഷങ്ങളും കൂടി ഇവിടെ നിന്ന് തട്ടിയെടുക്കാൻ നോക്കിയതാണ്. ഒരു കാര്യം ചെയ്യാം, ആ ഡോക്ടർ ഇഷിതനെ അങ്ങോട്ട് വിടാം, കുഴപ്പമില്ല. ആ വിനോദൊരുത്തനുണ്ടല്ലോ, അവന്റെ കല്യാണമല്ലേ അടുത്ത മാസം, അവൻ കെട്ടണ പെണ്ണും കൊള്ളാം, ആ അവളെങ്കിലും നോക്കാം, വളയ്ക്കാൻ പറ്റുമോ നോക്കാം എന്നൊക്കെ കൈലാസ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കാട്ടോ. അങ്ങനെ രാത്രി ആകുമ്പോഴേക്കും ഇഷിത ആകെ പേടിച്ച് റൂമിലിരിക്കുകയാണ്. മഹേഷിന്റെ ഫോട്ടോ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. മഹേഷ് നിനക്കൊന്ന് പെട്ടെന്ന് വന്നൂടെ, നാളെ രാവിലെ ആവാൻ വരെ നിൽക്കാൻ വയ്യ എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ ഇഷിതയുടെ പുറകേല് തൊട്ട് പുറകേലായിട്ട് ആരോ വന്ന് നിന്നിട്ട് ഇഷിതയുടെ തോളത്തിങ്ങനെ പിടിക്കുക കേട്ടോ. ഇഷിത വിചാരിക്കും കൈലാസാണെന്ന്. ഇഷിത ആകെ ഞെട്ടിയിട്ട് പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അത് മഹേഷ് ആയിരിക്കും കേട്ടോ. മഹേഷിനെ കാണുന്നതും ഇഷിത ആകെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ്. മഹേഷ് ചോദിക്കണ്ടേ, എന്താടോ എന്ത് പറ്റും ചോദിക്കുമ്പോൾ ഞാൻ മഹേഷിനെ വല്ലാതെ മിസ് ചെയ്തു, സത്യം പറ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിക്കുകയാണ്. പ്രശ്നമൊന്നുമില്ല, എനിക്ക് മനസ്സിലായി, വിനോദ് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. എടോ താൻ വിഷമിക്കൊന്നും വേണ്ട, തനിക്കറിയാലോ അമ്മയുടെയും മഞ്ജിമച്ചിയുടെ സ്വഭാവമൊക്കെ എല്ലാം അറിയാം മഹേഷ്. പക്ഷെ എന്റെ മാനത്തിന് വില പറയുന്ന രീതിയിലേക്കൊക്കെ സംസാരിച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് ചോദിക്കുകയാണ്. എടോ എനിക്കെല്ലാം മനസ്സിലായി, താൻ വിട്ടുകള, ഇനി ഇങ്ങനത്തെ കേസ് എന്തിനു വരുവാണെങ്കിൽ ഞാൻ നോക്കിക്കൊള്ളാം. ആ കൈലാസ് അവൻ ഞാൻ പണി കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അനുഗ്രഹം വന്നപ്പോഴും ഞാനത് ശ്രദ്ധിച്ചായിരുന്നു, അവന്റെ ഷെയ്ക്കാൻഡ് കൊടുക്കല്, പിന്നെ ചേച്ചിയുടെ ഭർത്താവല്ലേ എന്ന് വെച്ചിട്ട് മാത്രം ഞാൻ സഹിക്കണത്. അധികം ആയിക്കഴിഞ്ഞാൽ ചേച്ചീനെ അളിയനെ എന്നത് പറഞ്ഞയക്കും. വേണ്ട മഹേഷ്, എന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. പിന്നെ മഹേഷിന്റെ അമ്മ എനിക്കൊരു സമാധാനം തരില്ല, അറിയാലോ. എടോ അമ്മക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഒരു കുഴപ്പമേ ഉള്ളൂ, ചേച്ചി ഓരോന്നൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് അമ്മക്ക് തന്നോട് ദേഷ്യം കൂടുന്നത്. പിന്നെ ഇവിടെ അച്ഛനും ഇല്ലാതായി പോയി, അതാ പ്രശ്നം. ഞാൻ ആദ്യമേ തന്നെ പോയ സമയത്ത് അപ്പൊ തന്നെ വിനോദിനെ വിളിച്ച് ഇവിടെ ഇരുത്തേണ്ടതായിരുന്നു, അത് ഞാൻ ചെയ്തൂല്ല. എല്ലാം കൂടിയായിട്ടാ താൻ ഒരുപാട് സഹിച്ചു അല്ലേ എന്ന് മഹേഷ് ചോദിക്കുമ്പോ സാരില്ല, മഹേഷിനെ വേണ്ടിയിട്ടല്ലേ, കുഴപ്പമൊന്നുമില്ല, താനൊരു കാര്യം ചെയ്യ്, താനൊരു ഫ്രഷ് ഒക്കെ ആയിട്ട് ഒന്ന് ഡ്രസ്സൊക്കെ മാറിട്ടോ, നമുക്കൊന്ന് പുറത്തൊക്കെ പോവാം എന്ന് പറയാണ്. ചിപ്പിയെ വിളിക്കണ്ടേ? വേണ്ട, നമുക്ക് രണ്ടുപേർക്ക് മാത്രമായിട്ട് പുറത്തൊക്കെ പോയിട്ട് വരാം. എന്താ താൻ ഓക്കെ അല്ലേ? വേണ്ട മഹേഷ് പോവണ്ട, ചിപ്പിനെയും കൂടി വിളിക്കാം. എടോ താൻ വാടോ, തന്നെ ഭർത്താവല്ലേ വിളിക്കണത്, നമുക്കൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാന്നേ എന്ന് പറഞ്ഞിട്ട് ഇഷിതനും കൂട്ടിക്കൊണ്ട് മഹേഷ് പോകുക കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുറച്ച് നല്ല ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Bye bye.